കാലത്ത് എഴുന്നേറ്റിട്ട് എന്തൊക്കെ പണി ചെയ്യാമെന്ന് ആലോചിച്ചിരിക്കുന്ന ഞാനും അതുപോലെ എനിക്ക് എന്തൊക്കെ പണി തരാമെന്ന് ആലോചിച്ചിരിക്കുന്ന കീറിനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും ഞാൻ ചെടി നനച്ച് കഴിഞ്ഞിട്ട് കുട ഇങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ കുട വെച്ചിട്ട് അതിൽ എന്ത് കളിക്കാമെന്ന് ആലോചിച്ചിരിക്കുന്നതാണ് കീറിയിരിക്കുന്നത്. പിന്നെ കുടയുടെ അടിയിലാണ് കീറിയുടെ അമ്മ ഡൂഡി കിടന്ന് ഉറങ്ങണതും. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇന്ന് ഞാൻ അവന് പണി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, കുടയേരെ ഇങ്ങനെ ഇട്ട് കളിപ്പിക്കാൻ നിന്നു. അവൻ കീറി കീറി കുട കീറോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. എന്നാലും ഞാനിങ്ങനെ കളിപ്പിച്ചു. കാരണം അതൊരു പഴയ കുടയായിരുന്നു ഗൈസ്. അതുകൊണ്ട് കേടായാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ കളിക്കാൻ തന്നെ വിട്ടുകൊടുത്തു. അങ്ങനെ അവസാനം അവൻ അവൻ്റെ അമ്മേരെ കാലി സോറി വാല് പിടിച്ചിട്ടായിരുന്നു കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഡൂഡിക്ക് അതൊരു കടി കിട്ടിയപ്പോൾ ഡൂഡിക്ക് ആകെ ഒരു ദേഷ്യം വന്നു. കാരണം അതുപോലെ ആണ് അവനൊരു കടി കൊടുത്തത്. നിങ്ങൾക്കിപ്പോൾ കാണാം ഡൂഡിയുടെ എക്സ്പ്രഷൻ അതിൽ നിന്ന് കണ്ടു. ഒരു കടിയെ കൊടുത്ത ആ സമയത്ത് അങ്ങനെ ഡൂഡി അങ്ങനെ തിരിഞ്ഞു കിടന്നു. പിന്നെ അമ്മയായി പോയില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ ഡൂഡിക്ക് ആണെച്ചാൽ ഇങ്ങനെ കുടയുടെ അടിയിൽ ഇങ്ങനെ ഇരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ കിടന്ന് കിടക്കാനൊക്കെ. അങ്ങനെ കുട വീഴ്ത്തിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുടയെ കൊണ്ടൊന്ന് പേടിപ്പിക്കാമെന്ന് വിചാരിച്ചു ഇവർ രണ്ടുപേരെയും. അപ്പോൾ ഡൂഡി നല്ല കളിക്കാനുള്ള മൂഡിലാണ് ഇന്ന് എഴുന്നേറ്റ് വന്നേക്കണത്. പിന്നെ അത് മാത്രമല്ല ഇന്ന് ഞായറാഴ്ചയാണ്, എനിക്ക് മുടക്കാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇവർക്ക് എന്തെങ്കിലുമൊക്കെ പണി കൊടുത്തേ പറ്റുമോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കളിപ്പിക്കാമെന്നുള്ള രീതിയിൽ ഞാൻ ഇരിക്കുകയാണ്. കീറിയാണ് ഇവൻ, കീറിക്ക് ഞാൻ എന്ത് കൊടുക്കും പണി എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഈ കുട തന്നെ ഒരു പണിയാക്കാമെന്ന് വിചാരിച്ചിട്ട് കുടയുടെ ഈ ഒരു തുമ്പ് പിടിച്ചിട്ടുള്ള കളിയായിരുന്നു. അത് മാത്രമല്ല നിങ്ങൾക്കിപ്പോൾ കാണാൻ കീറിയൊരു സാമർഥ്യം പട്ടിക്കുട്ടികൾക്ക് പോലും ഇത്ര ഒരു ഇതുണ്ടാവില്ല. കാരണം അതുപോലെയാണ് ഇവനിങ്ങനെ മാന്താനായി നിൽക്കണത്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇവന് മാന്തി എന്നായിരുന്നു പേരിടേണ്ട, കീറി എന്നായിരുന്നില്ല. പിന്നെ കീറി കീറി കരണ കാരണമാണ് കീറി എന്ന് പേരിട്ടതും. ഇപ്പോഴും ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു പിള്ളേരെ കളിപ്പിക്കണ പോലെയാണ്. അതുപോലെ ഞാനും ഇങ്ങനെ ഏഷ്ണി വെച്ച് കൊടുക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എന്തെങ്കിലുമൊക്കെ ഒന്ന് കളിപ്പിക്കാം എന്നുള്ള രീതിയിലാണ് രസമല്ലേ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇപ്പൊ കൂടുതൽ ആരാധകർ ഇപ്പൊ കീറിക്കാണ് കേട്ടോ. ഡൂഡി കീറിക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത്. അപ്പൊ ഞാൻ എന്ത് വിചാരിച്ചു, ഒരു അച്ചടക്കം പഠിപ്പിക്കാമെന്നുള്ള രീതിയിൽ ഞാൻ കുറേ എൻ്റെ മടിയിലിരുത്താൻ നോക്കി. പക്ഷെ അവൻ ഒറ്റ രീതിയിലും അവൻ അങ്ങനെ ഇരിക്കണില്ല. അവനെ പിന്നെ അറ്റാക്കിങ് ഇല്ല, ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അറ്റാക്കിങ് ഇല്ല കേട്ടോ. അവൻ ഭൂമിയിൽ നിൽക്കുമ്പോൾ മാത്രമാണ് ഇവൻ ഭയങ്കരമായിട്ട് മാന്തലും ഒക്കെ ഉള്ളത്. ഇങ്ങനെ ആയി കഴിഞ്ഞാൽ പിന്നെ അവനിങ്ങനെ കിടന്നോളും. പക്ഷെ അവന് ചാടി പോകണമെന്നാണ് അവൻ്റെ ഫുൾ ആഗ്രഹമുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് സൂം ചെയ്ത് കാണിക്കുകയാണ് നമ്മുടെ കീറിയുടെ കണ്ണും കീറീനെയും കണ്ടില്ല. കീറിക്ക് ഭയങ്കര ദേഷ്യമൊക്കെ വരുന്നുണ്ട്, എന്നാലും അവനിങ്ങനെ പേടിച്ചിരിക്കുകയാണ്. അപ്പം എൻ്റെ അമ്മ വിളിച്ചപ്പോഴേക്കും അവൻ അങ്ങോട്ട് ചാടി ഇറങ്ങി. അങ്ങനെ അവന് ഭയങ്കര ധൈര്യം. അമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ ഭയങ്കര ഹീറോയിസം കാണിക്കണ പോലെയാണ് ഇങ്ങനെ നിൽക്കാതെ, അല്ലെങ്കിൽ പൂച്ചക്കുട്ടിയുടെ പോലെ നിൽക്കും. അപ്പം അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കാലുകൊണ്ടുള്ള കളിയാണ് ഏറ്റവും ഇഷ്ടം. കാല് മാന്തലും കാല് വാരാനാണ് ഏറ്റവും കൂടുതൽ കീറിക്ക് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ ആക്കി. പിന്നെ നമ്മൾ ചെരുപ്പിട്ടിട്ടുള്ള കാരണം കുഴപ്പമില്ല, അല്ലെങ്കിൽ പിന്നെ മാന്തലും കടിയൊക്കെ നമ്മുടെ കാലുമ കിട്ടി കഴിഞ്ഞാൽ അത് ശരിയല്ലല്ലോ. അപ്പോൾ ഞാനിവനെ എങ്ങനെ വട്ടുപിടിപ്പിക്കാൻ നോക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ നിൽക്കണത്. പിന്നെ ഒരു അച്ചടക്കം, ചെറിയ കുട്ടിയല്ലേ, അതുകൊണ്ട് ഇങ്ങനെ ഡ്യൂട്ടിയുടെ പോലെ അങ്ങനെ അച്ചടക്കമൊന്നും ആവാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. എന്നാലും ഞാനിങ്ങനെ കളിപ്പിച്ചുകൊണ്ട് നിൽക്കാണ്ട് നമ്മുടെ വീട്ടിലും ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ പെറ്റ്സുകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമല്ലേ. പിന്നെ ഇങ്ങനെയൊക്കെ നോട്ടം കാണുമ്പോഴും ആ ഇരിപ്പൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു ക്യൂട്ട്നെസ്, അത്രയും നല്ലൊരു ഭംഗി തോന്നുന്നല്ലേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനത്തെ ഒരു പൂച്ചക്കുട്ടി. അത് മാത്രമല്ല ഡ്യൂഡിക്ക് ഇത്രയും കുറേ കുട്ടികളുണ്ടായിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു കുട്ടീനെ ഇങ്ങനെ കളിപ്പിക്കാനും അല്ലെങ്കിൽ ഇത്രയും ഇങ്ങനെ പാല് കൊടുത്ത് നിൽക്കലൊക്കെ. സാധാരണ എന്തുണ്ടാവാന്ന് വെച്ചാൽ ഓരോ കാറിൻ്റെ ഇടയിൽ കയറി പോകും, അല്ലെങ്കിൽ ഓരോ വീട്ടുകാരെ എടുത്തു കൊണ്ടുപോകും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ നവംബർ പതിനൊന്നാം തീയതി കീറിക്ക് നാല് മാസം തികയാണ് ഗൈസ്.